വർഷക്കാലം വർഷക്കാലം റസൂൽ രാത്രി പോലും സമാധാനമായി ഉറങ്ങിയിട്ടില്ല നേതാവ് ശത്രുക്കളെ പേടിച്ചാ പ്രിയമുള്ളവരെ ും അല്ലാഹുവിന്റെ പ്രവാതകന്റെ സഹാപാക്കളല്ലാത്ത പീഡനങ്ങളായിരുന്നല്ലോ ഒരു ദിവസം അള്ളാന്റെ റസൂൽ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മഹാനായ ബിലാൽ ബിലാൽ സുയുധുനാല്

പിന്നെ വായിക്കകത്തേക്ക് വെളാമൂത്രമൊഴിച്ചു കൊടുക്കുമ്പോൾ ഒട്ടകത്തിന്റെ മൂത്രമെടുത്തതാ ബിലാൽ നീയു കുഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് രക്ഷിക്കുമോ ഒന്ന് സഹായിക്കുമോ നബിയേ അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്ന ബിലാലേ ബിലാലേ അല്ലാന്റെ നടന്നു പോവുകയാണ് എന്റെ പ്രിയമുള്ളവരെ ജീവിതം റസൂലിന്റെ അവസ്ഥ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന രാത്രി ഉണ്ടല്ലോ അങ്ങനെയായിരുന്നു പ്രവാചകന്റെ വളഞ്ഞിട്ടിരിക്കുകൾ മുഴുവനും ആയുധം പിടിച്ചു കൊണ്ട് അള്ളാഹുബിന്റെ റസൂലിന്റെ വീട് വളഞ്ഞിരിക്കുമ്പോ അള്ളാന്റെ റസൂല് കിടന്ന സ്ഥലത്ത് മഹാനായ അലിയാരി പിടിച്ചു കടത്തി സൂറത്തുട്ട് ഒരു പിടി മണ്ണു വാരി ശത്രുക്കളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടാന്റെ റസൂൽ ഇറങ്ങി നടക്കുകയാട് ഇങ്ങനെ നടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ടു പറയുന്നു യാ അല്ലാ മരുഭൂമിയിലൂടെ നടക്കല്ലിയേ മരുഭൂമിയിലൂടെ നബിയേ അങ്ങയുടെ കാൽപാടുകൾ പിന്തുടർന്നുകൊണ്ട് ശത്രുക്കള് നമ്മളെ വന്ന് പിടിക്കും നബിയേ എന്റെ കേറി തന്റെ സിദ്ദീഖ് വെച്ചുകൊണ്ട് മുന്നോട്ട് നടക്ക് പിന്നെ തിരിച്ചു വന്ന് പാടുകൾ മുഴുവനും എന്നിട്ടതാ പോയിട്ട് എന്റെ പ്രിയമുള്ളവരെ സൗറഗുഹിക്കു അല്ലാഹുന്റെ പ്രവാചകനും രണ്ടുപേരും മൂന്ന് ദിവസത്തോളം അതിനകത്ത് ഒളിച്ചു കടിഞ്ഞുയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര് എന്തിനാ പേടിക്കുന്നത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു ഭയം കൊടുക്കുകയാട് നമ്മുടെ രാജ്യമാര് പരിക്കട്ട് നമ്മുടെ ആ നമ്മുടെ രാജ്യമാരുക്കെട്ട് ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടാകട്ടെ നമ്മൾ ആരെയാ പേടിക്കേണ്ടത് ഞാനും നിങ്ങളും നമ്മളൊക്കെ മരിക്കാൻ പേടിയില്ലാത്തവരല്ലേ എന്റെ പ്രിയമുള്ളവരെ ലോകത്ത് ഒരേ ഒരു മനുഷ്യൻ മാത്രമേ എനിക്ക് നല്ല മരണം തരണേ എന്നു ആ ചെയ്യാറുള്ളൂ അത് നമ്മളാ ചെറുപ്പക്കാരാ അത് നമ്മളാ സഹോദരങ്ങൾ ും വിളിച്ചു ഈ കാമത്തും കൊടുത്തു എപ്പോഴാണ് പള്ളിക്കകത്ത് വെള്ള തുണിയിൽ കൊണ്ട് കടത്തുന്നത് ഇമാവ് എപ്പോഴാണ് കൈകെട്ടുന്നതെന്ന് ചിന്തിച്ച് നടക്കുന്നവരാ നിനക്കും നിങ്ങൾക്കും മരിക്കാ പേടിയില്ലല്ലോ വെട്ടുകൊണ്ട് തുണ്ടം തുണ്ടമായി നടകത്തിട്ട് വെട്ടിയാലും പള്ളിക്കകത്തിട്ട് വെട്ടിയാലും ആ വെട്ടുന്നവന്റെ മുഖത്ത് നോക്കി കെട്ട് കൊണ്ടില്ലായിരാകയില്ലല്ലോ എന്നുറക്ക പറഞ്ഞു മരിക്കാ കാത്തിരിക്കും അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മൾ എന്തിനാണ് റബ്ബിനെ മാത്രം പേടിച്ച് ജീവിക്കുക ചെറുപ്പക്കാരാ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാണ് അല്ലാഹു അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്കേ പേടി കൊടുക്കൂ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടാവ് നിനക്കെതിരെ നാട്ടുകാർ മുഴുവനും തിരിയും മഹല് മുഴുവനും തിരിയും കുടുംബക്കാര് മുഴുവനും തിരിയും ഈ പ്രപഞ്ചം മുഴുവനും നീ പേടിക്കണ്ട ഇഷ്ടം കൂടിയത് കൊണ്ടാ പടച്ചമ നിനക്ക് പേടി തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ അല്ലാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പരീക്ഷണമേതെന്നറിയുമോ അല്ലാഹു കൊടുക്കുന്ന പരീക്ഷണം അല്ലാഹു ജീവിക്കാൻ അവന് കൊടുക്കുകയാ അവന് പേടിച്ച് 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 ഇങ്ങനെ ജീവിക്കുകയാണ് രണ്ടാമത്തെ പരീക്ഷണമേത് വൽചൂ പട്ടിണി പട്ടിണി കൊടുക്കുകയാ വിശപ്പ് പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞാൽ എന്താ എനിക്കും നിങ്ങൾക്കും പട്ടിണി എന്ന് പറയാനല്ലേ അറിയൂർ പട്ടിണി എന്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ തന്റെ വർഷമല്ലേ പട്ടിണി ഒരു ദിവസത്തിൽ ഒരു നേരം പട്ടിണി കിടക്കാൻ മനസ്സില്ലാത്തവര് അനുചരന്മാരും തന്റെ കുടുംബക്കാര് ഒരു വർഷമല്ല രണ്ട് വർഷമല്ല മൂന്ന് കൊല്ലമല്ലേ പട്ടിണി കിടന്നത് വിശന്നിട്ട് നട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ അവര് പച്ചില പറിച്ചു തിന്നല്ലോ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആടുണ്ട് കാശിക്കുന്നത് പോലെ മൃഗങ്ങൾ കാശിക്കുന്നത് പോലെ അള്ളാന്റെ റസൂലും സഹാബത്തും കാശി ൂടെ നടന്നു പോയ പുഴുക്കളെപ്പോൾ അള്ളാഹുബിന്റെ സഹാപത്തെടുത്ത് കഴിച്ചു പഠിപ്പിക്കുമ്പോ എന്റെ സഹോദരങ്ങളെ കൂടുതൽ പട്ടിണി കടന്നതാരാ അള്ളാഹുബിന്റെ പ്രവാചകൻ ഇതൊക്കെ ഇസ്ലാമിന്റെ തുടക്കത്തിലാണെങ്കിൽ ലോകത്തിന്റെ തലേ ദിവസമുണ്ടല്ലോ പതിനൊന്നാമത്തെ ദിവസമുണ്ടല്ലോ റസൂലിന്റെ വീടിനകത്ത് വൈകുന്നേര സമയമായി വിളക്ക് കത്തിക്കുന്നില്ല അല്ലാണ്ട് റസൂലിന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല അല്ലാണ്ട് റസൂല് രോഗം പിടിച്ച് കിടക്കുകയാട് അവിടെ വിളക്ക് കത്തിക്കാത്തത് ആയിഷ ബീവി മാറി നിന്ന് കരയുകയാണ് വീടിന്റെ മറില് നിന്ന് കരയുകയാണ് അല്ലാണ്ട് റസൂൽ എന്റെ വിളക്ക് കത്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോ ആയിഷ ബീവി കരയുന്നത് എന്തിനെന്നറിയുമോ അല്ലാ റസൂലിന്റെ വീടിനകത്ത് വിടക്കിനകത്തൊഴിക്കാനുള്ള എണ്ണയില്ല അള്ളാന്റെ റസൂല് വഫാത്താകുന്നതിന്റെ തലേ ദിവസം നടന്ന സംഭവമാട് ആയിഷീവി മാറി നിന്ന് കരയുകയാണ് എണ്ണയില്ലെന്ന് റസൂൽ അല്ലയോട് പറഞ്ഞാല് പ്രവാചകന്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് ആയിഷ ബീപി മാറി നിൽക്കുകയാട് കുറെ സമയം കഴിഞ്ഞു അല്ലാന്റെ റസൂലിന്റെ വീടിനകത്ത് വല്ലാത്ത ഇരുൾ വന്നു അവിടെ ചോദിച്ചു ആയിഷ എന്തേ വിളക്ക് കത്തിക്കാത്തത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ആ റസൂലല്ലാ അല്ലാന്റെ നബിയേ എണ്ണയില്ല നബിയേ ഈ വീടിനകത്ത് വിളക്കിലൊടിക്കാനുള്ള എണ്ണയില്ല അള്ളാഹന്റെ റസൂലു പറയുന്നു അലഹമില്ല യാ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിരുന്നു ഒരു ദിവസം വിശക്കുന്ന വയറോട് അല്ലാന്റെ റസോല് വീട്ടില് കയറി വന്നിട്ട് ചോദിക്കുന്നു ആയിഷ എനിക്ക് വിശക്കുന്നു ആയിഷ എന്തെങ്കിലും ഒന്ന് ആയിഷ അല്ലാഹിവിന്റെ പ്രവാചകൻ അങ്ങനെ ഭക്ഷണം ചോദിക്കാറില്ല ആയിഷ ബീവിൻ കരയുകയാട് തന്റെ ഭർത്താവ് വിശന്ന വയറോട് വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാറില്ലല്ലോ മനസ്സിലായി വീടിനകത്ത് ഭക്ഷണമില്ലെന്ന് മനസ്സിലായി അല്ലാണ്ട് പറഞ്ഞു എനിക്കൽപം കുടിക്കാനെങ്കിലും വെള്ളം വെള്ളം കുടിക്കാനെങ്കിലും രണ്ട് കൈ ഇങ്ങനെ മുഖത്ത് പൊത്തിപ്പിടിച്ചിട്ട് കരയുകയാണ് കുടിക്കാൻ പച്ച വെള്ളം പോലും പോലുമില്ലാത്ത വീടിനെ കുറിച്ചെന്ന് ചിന്തിക്കുവാൻ്റെ കരയല്ലേ ആയിഷ ഇന്ന് ഞാൻ സുന്നത്ത് നോമ്പ് പിടിച്ചുകൊള്ളാ വായി പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞ അള്ളാഹുബിന്റെ പ്രവാചകനും തന്റെ അനുചരന്മാര് വയറ്റത്തെ കല്ല് വെച്ച് കെട്ടി കെട്ട് പോയെന്ന് ഉസ്സാദന്മാര് പറയുമ്പോ ഇന്നത്തെ യുവതലമുറ ചോദിക്കും ഉസാദ് കല്ല് വെച്ച് കെട്ടിയാ മാറുവോ കല്ല് വെച്ച് കെട്ടിയ മാറുവോ ഇങ്ങനെയൊക്കെ പട്ടിണിയുണ്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാട് എന്റെ വീടിനകത്തെങ്ങാണും വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നെങ്കിൽ ആ എണ്ണയെടുത്ത് എടുത്ത് കുടിച്ചിട്ട് എന്റെ വിശപ്പുമാറ്റുമായിരുന്നു എന്ന് ഐസബി വി പറഞ്ഞെങ്കിലും എന്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് മക്കളെ പട്ടിണി എന്താണെന്ന് നിനക്കറിയുവോ പട്ടിണി എന്ന് ആവുകൊണ്ട് പറയുന്നവരാ ജീവിത ത്തിൽ പട്ടിണി എന്താണെന്ന് അനുഭവിക്കാത്തവരാ എങ്കിലും പട്ടിണി ഏതെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം മസുദിന്റെ നടന്നു നടന്നുവരുമ്പോ അല്ലാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളു ഫാത്തിമാ എന്റെ കാസർഗോഡ് ചെറുക്കളയിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അല്ലാണ്ട് പൊന്നപോളു വീടിന്റെ മുന്നിലൂടെ റസൂലല്ല നടന്നു വരുമ്പോ വീടിനകത്ത് വല്ലാത്ത കരച്ചില കേൾക്കുകയാ രണ്ട് കുഞ്ഞുങ്ങള് വീടിനകത്ത് കടന്ന് കരയുകയാട് അല്ലാണ്ട് റസൂല് വീട്ടിൽ കയറി കെട്ട് ഫാത്തിമ മക്കള് കടന്ന് കരയുന്നു മോളെ

പള്ളിക്കകത്ത് നിന്നിറങ്ങുകയാട് വല്ലാതെ ദേശ്യം വന്നു അല്ലാണ്ട് റസൂലിന് വല്ലാതെ ദേശ്യം വന്നു വീട്ടിലേക്ക് കിടന്നു ചെന്നു വീട്ടിലേക്ക് കിടന്നു ചെന്നു എന്നിട്ടല്ലാണ്ട് റസൂല് ചോദിക്കുന്നു ഫാത്തിവാ കരുണയില്ലാതെ പോയോ ഫാത്തിമ ഇത്ര കരുണയില്ലാതെ പോയോ ഫാത്തിമ നിന്റെ സ്വന്തം മക്കള് വിശന്ന് കിടന്ന് കരയുമ്പോ അവർക്കൊന്ന് പാല് കൊടുക്കാൻ പോലും നിനക്ക് മനസ്സില്ലേ ഫാത്തിമ ഫാത്തിമ വഴക്ക് അല്ലാൻ്റെ രണ്ട് കൈയും കയ്യുമെടുത്ത് മുഖത്ത് പുത്തിപ്പിടിച്ചിട്ട് അല്ലാൻ്റെ റസൂലിന്റെ പൊന്നുമോട് സ്വർഗത്തിന്റെ റാണിയിലെന്ന് കരയുന്നത് കണ്ടപ്പോ ിന്റെ പ്രവാചകര് സഹിക്കാൻ കിടന്നില്ല